അടിമാലി ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിലായിരുന്നു അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടന പരിപാടികൾ നടന്നത്. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിഷയം എന്ന് പറയുന്നത് മയക്കുമരുന്ന് മദ്യത്തിനും അതോടൊപ്പം തന്നെ മറ്റ് ഇതിനെതിരെ സമരം ചെയ്യുകയാണെങ്കിൽ അതിനെതിരെ ക്യാമ്പയിൻ നടത്തുക. നമ്മുടെ സ്കൂളുകളിലെല്ലാം, എല്ലാ സ്കൂളുകളിലും നമ്മളിങ്ങനെ പ്രോഗ്രാം ഉണ്ട്. ഇത് ജനമൈത്രി എക്സൈസ് ഏതാണ്ട് 5 വർഷക്കാലമായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ മേഖലകളിലും ക്യാമ്പയിൻ നടത്തുകയും അതോടൊപ്പം തന്നെ കുട്ടികളെ ആ വിമുക്ത കേരളമാക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ, എനിക്ക് തോന്നുന്നത്, ഈ ഷെഡ്യൂൾ ട്രൈബൽ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ഈ ക്യാമ്പയിൻ നടത്തുകയും
എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വിമുക്തി കരോക്കെ ഗാനമേള ട്രൂപ്പിന്റെ ഉദ്ഘാടനം അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിലും ക്വിസ് മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം ജില്ലാ പഞ്ചായത്ത് അംഗം സോളി ജീസസും നിർവഹിച്ചു. അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം മുഖ്യപ്രഭാഷണം നടത്തി. വിമുക്തി മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഡിജോദാസ് ലഹരിവിരുദ്ധ സന്ദേശം നൽകി. മൂന്നാർ excise circle inspector G Rajeev, assistant excise inspector P H Ummer, Biju J, Manoj K B, Basheer, Steffi Abraham, Saji K Joseph തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.